Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിൽ ഗംഭീര പ്രകടനം Rcb നടത്തുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അവരുടെ പേസ് ബൗളറായ Josh Hazlewood ആണ്. സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ ഹേസൽവുഡിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷോൾഡർ Injury അദ്ദേഹത്തെ അലട്ടിയിരുന്നു, ഒരുപാട് ആശങ്കകൾ നിലനിന്നിരുന്നു. പക്ഷേ ഹെയ്സൽവുഡ് തിരിച്ചെത്തും എന്നുള്ളത് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് തിരിച്ചെത്തും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ ആഴ്ച മുഴുവനും അദ്ദേഹം ബ്രിസ്ബെയിനിൽ ചിലവഴിക്കും എന്നായിരുന്നു ഇന്നലത്തെ ഓസ്ട്രേലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഏതായാലും ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഹെയ്സൽവുഡിന്റെ കാര്യത്തിൽ Rcb ആരാധകർക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ബൗളിംഗ് പ്രാക്ടീസ് ഇപ്പോൾ Josh Hazlewood ആരംഭിച്ചിട്ടുണ്ട്. നെറ്റ്സിൽ അദ്ദേഹം ബൗൾ ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആർ സി ബിയുമായി ബന്ധപ്പെട്ട ഫാൻ പേജുകളിൽ നമുക്ക് അത് കാണാൻ സാധിക്കുന്നതാണ്. ഇത് തീർച്ചയായും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം. കാരണം Play off മത്സരത്തിന് അദ്ദേഹം സജ്ജനാകും എന്നത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ബൗളിംഗ് പ്രാക്ടീസ് ആരംഭിച്ചത് അദ്ദേഹം പൂർണ്ണ സജ്ജനാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് തന്നെയാണ്. ഇനിയിപ്പോ ആർ സി ബിക്ക് രണ്ട് മത്സരങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ അവശേഷിക്കുന്നത്. അതിനുശേഷമാണ് Play off മത്സരം അവർക്ക് കളിക്കേണ്ടി വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.